ആചാര്യ ഇവിടെ ഉണ്ടായി എന്തോ എനിക്കൊന്നും ആ എനിക്കൊന്നും നിങ്ങൾ വേറെ ആൾക്കാർ ഇവിടെ വന്ന നിങ്ങളെ ഭർത്താക്കന്മാരും കൂടി എന്നെ. ദാ ഇവിടെ ഒരു ആചാര്യനുണ്ട്, മദ്യപിക്കുന്നവരുടെ എല്ലാം മാറ്റും, ദുശീലങ്ങൾ മൊത്തത്തിൽ മാറ്റും. പക്ഷെ എനിക്കൊരു ഭർത്താവുണ്ട്, വെള്ളടിയോടി വെള്ളോടി. വെള്ളടിച്ച സാധാരണ ഭർത്താക്കന്മാരെ കണക്കല്ല. എവിടെ പാട്ട് കേക്കോ അവിടെ അങ്ങേര് ക്യാമറ കളിക്കും. അതാണ് അങ്ങയുടെ ഏറ്റവും വലിയൊരു കുഴപ്പം. ഇങ്ങനെ വെള്ളമടിക്കണവരുണ്ടോ? കേക്കുന്നു. എന്റെ മനുഷ്യ, എവിടെയെങ്കിലും പാട്ട് കേൾക്കുമ്പോ ഇങ്ങനെ ഡാൻസ് കളിക്കലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ നിങ്ങളെ കാരണം എനിക്ക് ഒരു നിവർത്തിയില്ല. ഇത് എന്തോന്നിത്? നിങ്ങളെ പറ്റി ഇപ്പൊ ഷാജി വരെ എന്തൊക്കെ പറഞ്ഞു നടക്കണമെന്ന് അറിയാവോ?
ഷാജി എന്താ പറഞ്ഞത്?
നിങ്ങൾ ഭയങ്കര വെള്ളം അടിച്ച് നടുറോട്ടിൽ കിടന്ന് ഡാൻസ് ആണെന്ന് പറഞ്ഞ്.
ഷാജി അങ്ങനെ പറഞ്ഞ? ഇപ്പൊ ശരിയാക്കി തരാം ഷാജിയെ. ഷാജി, ഞാൻ നീയായിട്ട് ഒരു പ്രശ്നമില്ല. നിന്റെ കയ്യിൽ പണം ഉണ്ടെങ്കിൽ നിന്റെ കയ്യിൽ വെച്ചേക്കണം, പറഞ്ഞേട്ടാ.
നിങ്ങൾ ആ നടുറോട്ടിൽ കിടന്ന കാര്യം ചോദ്യര്.
ഷാജി, എന്റെ സ്വാതന്ത്ര്യക്കാരൻ ചെവിക്കലടിച്ചാൻ പൊട്ടിക്കും പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ നടുറോട്ടിൽ കിടന്ന് കിടന്ന കാര്യം ചോദ്യര്.
ഇനി ആദ്യം കേന്ദ്ര മന്ത്രാലയത്തിന്റെ പരസ്യം തീരട്ടെ, എന്നിട്ട് പിന്നെ പിന്നെ ഷാജി എന്തൊരു പരസ്യം ഇത്! ഇങ്ങനെ ഉണ്ടോ പരസ്യം?
ചുമ്മാതല്ല ഷീല ചേച്ചിയൊക്കെ പറയണത്, ബുദ്ധിയില്ല വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ടാണ് നിങ്ങൾ വെള്ളം അടിച്ചോണ്ട് നടക്കണേന്ന്.
വിദ്യാഭ്യാസം ഇല്ലെന്നാ?
ഇല്ല.
എടി, എന്നെ പോലുള്ള കുടിയന്മാര് പറയുന്ന ഇംഗ്ലീഷ് ആരെങ്കിലും പറയുമടി?
നിങ്ങൾ ഇംഗ്ലീഷ് പറയോ?
എടി, ബിവറേജ് ഇംഗ്ലീഷ് അല്ലേ?
ഇംഗ്ലീഷാ?
Glass, peg, touchings, liquor English അല്ലേടി? ആ പിന്നെന്താണ് ഇവരെല്ലാം പറഞ്ഞ?
അയ്യേ,
ഷീലയെ, ഒരാളെ തല്ലുമ്പോ മുട്ടിന് താഴെ നമ്മൾ തല്ലണം. എന്തിനാണ് ഇങ്ങനെ തല്ലുന്നത്? ഞാൻ പല പ്രാവശ്യം ഷീല നിന്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്.
അതെ, ഭാര്യമാരെ തല്ലുകയാണോ?
അല്ലെന്ന്, എന്റെ ഭാര്യ എന്റെ കുനിച്ച് എത്തി നിർത്തിയിട്ടേ എന്നെ കുമ്മാട്ടിടി ഇടിച്ചളഞ്ഞു.
ഉമ്മാട്ടിക്കാ?
അതേന്ന്, അവളൊരു പ്രത്യേകതര ഇടിയാണ് കുമ്മാട്ടിടി. അവൾ ഇടിച്ചളഞ്ഞു.
നിങ്ങളെ ഭാര്യ നിങ്ങൾ അടിച്ചാ?
അതേന്ന്,
അപ്പോ ഇത് എന്തൊരു സ്ത്രീയാണ്, ഭർത്താക്കന്മാരെ തല്ലുന്ന ഒരു സ്ത്രീ. എവിടെയെന്ന് വെച്ച് പുലർത്തിട്ട് കൊണ്ടുപോയി കേസ് കൊടു കേസ് കൊടു. അത് പോട്ട്, എന്തിനാ അവർ നിങ്ങളെ തല്ലിയത്?
അവള് ചിട്ടിക്കൊടുക്കാൻ വെച്ചിരുന്ന പൈസ എടുത്ത് ഞാൻ പാപ്പം മേടിച്ചേന്. അല്ല, ഞാൻ അവള് ഇത് അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അല്ല, നിങ്ങൾ ആരാ ആരാ മനസ്സിലായില്ല?
അവളെ ഭർത്താവാണ് ഞാൻ.
പറഞ്ഞോണ്ട് മനസ്സിലായി കേട്ടോ. പാവാട കണ്ട നാത്തൂനാണെന്നേ തോന്നുന്നു. അല്ല, പറഞ്ഞ് മനസ്സിലായി. എന്തായാലും സന്തോഷം, കണ്ടതിന് പരിചയപ്പെട്ടതിന് സന്തോഷം.
സാറേ, ഈ ഡ്രസ്സിന് എന്താണ് സാറേ കുഴപ്പം?
അയ്യോ, ഈ ഡ്രസ്സിന് ഒരു കുഴപ്പമില്ല.
ഏ?
കഴിഞ്ഞ പ്രാവശ്യം എം എൽ എ ഇതേ ഡ്രസ്സ് ഇട്ടുണ്ടല്ലേ വന്നത്. മാത്രമല്ല പുള്ളി പറഞ്ഞിട്ടുണ്ട് ബാക്കിയുള്ള എം എൽ എമാരും ഇതേ ഡ്രസ്സ് ഇടണമെന്ന്.
ഏ? ആഹാ.
ഇളവി നിൽക്കുമെന്നല്ലേ? ആരാ മനസ്സിലായില്ലേ? ഇത് ആണല്ലേ?
അതിന്റെ ഭർത്താവാണ്.
എന്താ സംഭവം? എന്താ?
സംഭവം എന്ന് പറഞ്ഞാ ഇങ്ങനെ വെള്ളം രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും, പോയിട്ട് തിരിച്ചു വന്ന് മദ്യപിച്ച് നടുറോട്ടിൽ കിടന്ന് ഡാൻസോ ഡാൻസോ.
ഏ ആ മനസ്സിലായില്ല.
ഇങ്ങനെ രാവിലെ പണിക്ക് പോവും, എന്നിട്ട് തിരിച്ചു വന്ന് മദ്യപിച്ചോണ്ട് വന്നിട്ട് നടുറോട്ടിൽ കിടന്ന് കൊടുത്തുണ്ട് ഡാൻസോ ഡാൻസോ ഡാൻസോ.
ആ നിങ്ങൾ രണ്ടുപേരും ഒരു കാര്യം മനസ്സിലാക്കണം.
ആ
ഒന്നാമത് ഓൾറെഡി എനിക്കൊരു പ്രാന്തുള്ളവനായിരുന്നു ഞാൻ. സ്വന്തമായിട്ട് ചികിത്സിച്ച് അത് മാറ്റിയവനാണ് ഞാൻ. എന്നെ ദേവി ചെയ്ത് പ്രാന്ത് അളപ്പിച്ച് കഴിഞ്ഞാൽ ഞാൻ ഇറങ്ങി ഓടും, അങ്ങനത്തവനാണ് ഞാൻ. കേട്ടോ, മനസ്സിലായി? പിന്നെ എന്റെ ചികിത്സയുടെ ഒരു കാര്യം നിങ്ങൾക്കായിട്ട് ഞാൻ പറഞ്ഞുതരാം.
പറഞ്ഞോളൂ.
അതായത് നമുക്കിവിടെ സ്റ്റേ ഉണ്ട് കേട്ടോ.
അയ്യോ, സ്റ്റേ പറ്റൂല, സ്റ്റേ പറ്റത്തില്ല.
എന്ത്?
നമ്മൾ വണ്ടി കയറി അങ്ങ് പോകണം, ഇവിടെ വരണം, സ്റ്റേ പറ്റത്തില്ല.
നമ്മൾ വേണമെങ്കിൽ ഇവിടെ താമസിച്ച് ചികിത്സിക്കാം.
നിങ്ങൾ ഏതുവരെ പഠിച്ച്?
ഏഴാം ക്ലാസ് വരെ.
അപ്പൊ നിങ്ങളുടെ നിലവാരത്തിലേക്ക് ഞാൻ ഇറങ്ങി വരുന്നതാണ് നല്ലത്. എന്റെ നിലവാരത്തിലേക്ക് നിങ്ങൾ ഇറങ്ങി വന്നാൽ ശരിയാവില്ല. നിങ്ങളുടെ നിലവാരത്തിലേക്ക് ഞാൻ ഷുർന്നും പറഞ്ഞ് ഇറങ്ങി അങ്ങ് വരാം. ഓക്കെ
ക്ലാസ് ഒന്ന് തുടങ്ങിയിരുന്നെങ്കിൽ പെട്ടെന്ന് പോവായിരുന്നു.
സാറേ, ക്ലാസ് ഒന്ന് തുടങ്ങി.
ഓക്കെ, നമുക്ക് യോഗയിലേക്ക് കടക്കാം.
ഓക്കെ,
അല്ല, എത്ര ചെലവ് വരും സാറേ ഈ ഗോവയിൽ പോയി കിടക്കാന്ന് പറഞ്ഞാൽ?
എന്തെന്നാണ് ഗോവയിൽ പോയി കിടക്കാന്നാണോ പറഞ്ഞത്?
ഏ
യോഗയിലേക്ക് കടക്കാന്നല്ല ഞാൻ പറഞ്ഞത്. നിങ്ങൾ എന്ത് മനുഷ്യനാണിത്?
ആ ആ
ഈ പുള്ളി എന്താ ഇങ്ങനെ?
ആൾക്കാരുടെ അടുത്ത് ഒരു സ്ഥലത്ത് വരുമ്പോൾ ഞാൻ നിങ്ങളെ ചികിത്സ ഇത് മാറ്റാൻ വേണ്ടി കൊണ്ടുവന്നല്ലേ.
ഓ
ഇനി ഇവിടെ നിന്ന് പലതും പറഞ്ഞു ഒറ്റ കയറ്റി ഞാൻ കരുത്തില്ലേ പറഞ്ഞു.
അയ്യോ അയ്യോ അയ്യോ, ചൂടാവരുത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ സഹജീവികളോട് സ്നേഹത്തോടെ പെരുമാറാൻ പഠിക്കണം. നമ്മൾ സഹജീവികളെ ഇങ്ങനെ ആക്ഷേപിക്കാൻ നിൽക്കരുത്. അത് മനസ്സിലാക്കണം കേട്ടോ. സഹജീവികളോട് നമ്മളാ ഒരു കോളുണ്ട്, ഒരു കോളുണ്ട്.
സ്നേഹിക്കാൻ പഠിക്കണം.
ആ, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആ വലത് മേശയിൽ ഇരിക്കുന്ന ആ ചോറെടുക്കും, അത് അതെടുത്ത് കഴിക്കും. എടാ, കാലം വരുമ്പോ കക്കൂസ് കയറി ഒളിച്ചിരിക്കുന്നവനെ അതെടുത്ത് കഴിക്കാൻ നീ. ഏ, ഞാൻ വന്നിട്ടെന്നെങ്കിലും കഴിക്കാൻ പറ്റൂ? ഇതെന്തോ പറയാനാന്ന് പറ.
ആരാ സാറേ ഫോണില്?
അച്ഛനാന്ന് ചോറ് ഞാൻ ചെന്ന് ഇട്ട് കൊടുത്താലേ പുള്ളി കഴിക്കും. പുള്ളിക്ക് എടുത്ത് വിളമ്പി കഴിക്കത്തില്ല. ഇത് എന്തൊരു മനുഷ്യനാ ഇത്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത്, സഹജീവികളോട് നമ്മൾ സ്നേഹത്തോടെ പെരുമാറാൻ
ആ
ഓ ഓ
പഠിക്കണം.
അവിടെ
ഇത് നമ്മുടെ ചികിത്സയല്ല. നിങ്ങൾ രണ്ടുപേരും മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ ഒരു കൂട്ടുകാരനാണ് ഞാനെന്ന് മനസ്സിലാക്കുക.
ആ
അപ്പൊ കൂട്ടുകാരൻ നിങ്ങളെ വിളിച്ചുകൊണ്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പൊ നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾ എന്നോട് പറയുന്നു. അപ്പൊ കൂട്ടുകാരനോട് തുറന്നു പറയൂ.
സാറേ, ഞാൻ കൂട്ടുകാരനായ സ്ഥിതിക്ക് നമുക്കൊരു പൈൻ്റെ അടുത്ത് വെച്ച് അടിച്ചാലാ?
ആ, ഇങ്ങോട്ട് മാറി, അങ്ങോട്ട് മാറി. ഇതാണോ ചെയ്യേണ്ടത്? പൈൻ്റെ അടുത്ത് വെച്ച് കഴിക്കണം, നിങ്ങൾ പോയി കഴിക്കണം. കൂട്ടുകാരൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചാടി ഉടനെ പൈൻ്റെ അടുത്ത് വെച്ച് കഴിക്കാന്ന് പറഞ്ഞാ എന്നെ വഴി തെറ്റിക്കോ?
സാർ ആദ്യം അവിടെ തോന്നുന്നു കേട്ടോ, അല്ലെങ്കിൽ സാറ് വഴിയേറ്റും.
തന്നെ ഒരാളെടുത്ത് എങ്ങനെ സംസാരിക്കണമെന്ന് അറിഞ്ഞൂടാ. ഇങ്ങനെ ഇങ്ങനെ തന്നെ സാറേ, എവിടെ ചെന്നാൽ ആൾക്കാരടുത്ത് എങ്ങനെ പെരുമാറണമെന്ന് അറിഞ്ഞൂടാ.
നിങ്ങൾക്ക് പെരുമാറാൻ അറിയാവോ? സാരി നേരെ പിടിച്ചു പോയി.
ഇതൊക്കെ ഇങ്ങനെ വെള്ളം അടിക്കാൻ കാരണം, മദ്യപിക്കാൻ കാരണം നമ്മളെ കുടുംബത്തിന്റെ ചില പ്രശ്നങ്ങളാണ്.
ആ കുടുംബത്തിലെ കാര്യം നീ ഒന്നും പണയണ്ട, ഞാൻ പറഞ്ഞുതരാം.
ആ പറയൂ.
സാറേ, എവള് കൊടംപുളിയിട്ട് മീൻകറി വെച്ച എൻ്റെ അമ്മയ്ക്ക് പിടിക്കൂല.
ആ,
അമ്മ കൊടംപുളിയിട്ട് മീൻകറി വെച്ച് കഴിഞ്ഞാൽ എൻ്റെ എവക്കും പിടിക്കൂല.
അപ്പൊ വീട്ടിലെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഞാൻ നല്ല രീതിയിൽ കൊടംപുളിയിട്ട് മീൻകറി വെക്കും.
എടാ അടുക്കള ഭരണി, നീ എന്തിനാടാ മീൻകറി വെക്കാൻ വേണ്ടി അടുക്കള കയറുന്നത്? ഇനി മേലാ നിങ്ങൾ കുടമ്പുള്ളിയിട്ട് മീൻകറി വെക്കാൻ വേണ്ടി അടുക്കള കയറിയുണ്ടല്ലോ.
സാറ് ആരെയാ സാറേ കളിയാക്കുന്നത്?
ഏ
സാറ് ഞാൻ ആരാണെന്നറിയാമോ സാറേ?
ആ,
അടുത്ത ആഴ്ച ഡോക്ടറേറ്റ് കിട്ടുന്ന ആളാ ഞാൻ.
അയ്യോ അതാണ് കേട്ടോ കക്ഷിയെ ഞാൻ എവിടെയോ നല്ല ഒരു പൊസിഷനിൽ കണ്ടൊരു മറവി എനിക്കുണ്ട്. ഈ കക്ഷി ഏതുവരെ പഠിച്ചായിരുന്നു?
ഏഴാം ക്ലാസ്സിൽ ഉച്ചക്കഞ്ഞി നിർത്തിയപ്പം പഠിത്തം നിർത്തി. സാറേ നമുക്ക് ഇതിന്റെ ഇതൊക്കെ പഠിക്കാം, യോഗ പഠിക്കാം, ആസനങ്ങളൊക്കെ പഠിപ്പിച്ചാ പോകായിരുന്നു.
അപ്പൊ നമുക്ക് ആസനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആസനങ്ങൾ പലവിധമാണ്.
ആ അതെനിക്കറിയാം, പലവിധമാണ്.
എന്ത് എന്ത്
എനിക്കുള്ളതുപോലെയല്ല സാറിനുള്ളത്, സാറിന് പോലെ ഉള്ളതല്ല മറ്റുള്ളവർക്കുള്ളത്. പല ചെറുതുപോലോട്ട് പല പല ആസനങ്ങളുണ്ട് സാറേ.
നിങ്ങൾക്കുള്ള വലുതാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, പാള വെച്ചിട്ട് ഇവിടെ ഒരു നിരങ്ങി ചെറുതാക്ക്.
ഏ
അതാണോ പറഞ്ഞത്?
പിന്നെ
യോഗയിലുള്ള ആസനങ്ങളാണ് ഞാൻ പറഞ്ഞത്.
നമുക്കെല്ലാം പഠിക്കണ്ട സാറേ, പൈസ കുറവാണ്, ബഡ്ജറ്റ് കുറവാണ്.
ഏ അപ്പൊ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത് ബഡ്ജറ്റിനനുസരിച്ച് ഒരു കുരുട്ടാസനത്തിലേക്ക് പോകാം.
ആ കുരുട്ടാസനം.
അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം, കണ്ണടച്ച് പിടിക്കുക.
ആ
This is human body, this is truck and trolley.
നിങ്ങളിപ്പോൾ കോവളം ബീച്ചിലാണ് നിൽക്കുന്നത്.
ഉം.
കോവളം ബീച്ചിന്റെ നടുക്കാണ് നിങ്ങൾ നിൽക്കുന്നത്.
ഉം.
മനസ്സിലായോ? അവിടത്തേക്ക് മനസ്സ് കൊണ്ടെത്തിക്കുക.
ഉം. സാറേ, എന്റെ ഒരു കണ്ണൊന്ന് തുറന്നു പിടിച്ചോട്ടാ സാറേ.
എന്തിനാണ്
ഈ കോവളം കടപ്പുറത്ത് മതാം കിടക്കുന്ന ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല സാറേ.
കണ്ണിപ്പോ തൽക്കാലം അടുത്ത് this is human body. നിങ്ങളുടെ കറക്റ്റ് വീട് എവിടാന്ന് പറഞ്ഞാ?
കിളിമനൂരേ, കിളിമറ്റേ കാട്ടും പുറത്ത്,
കിളിമാന്റെ എവിടെ? This is truck and trolley. കണ്ണടച്ച് പിടിച്ചോളൂ.
പിടിച്ചു പിടിച്ചു പിടിച്ചു.
കാട്ടുമ്പുറത്ത് എവിടെ?
കാട്ടുമ്പുറത്ത് പുതുശ്ശേരി മുക്കില്ലേ?
പുതുശ്ശേരി മുക്കില്ലല്ലേ? അപ്പൊ ഞാൻ വീട്ടിലേക്ക് ഉച്ചയ്ക്ക് ശേഷം വന്നാൽ ഓക്കെ. കണ്ണടച്ച് പിടിച്ചോളൂ കേട്ടോ, കണ്ണടച്ച് പിടിച്ചോളൂ.
ആ പിടിച്ചോളൂ പിടിച്ചോളൂ.
വീട്ടിലാരൊക്കെ ഉണ്ട്?
അയ്യോ, അച്ഛനമ്മയൊക്കെ ജോലിക്ക് പോകും, പിന്നെ കുഞ്ഞുങ്ങൾ പഠിക്കാനൊക്കെ പോകും.
കണ്ണടച്ച് പിടിച്ചോളൂ.
സാറേ, എത്ര കണ്ണടച്ച് പിടിച്ചാലും കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചോളാം ഞാൻ അറിയും സാറേ.
ആ
സംശയം ഇതാണ് ഇങ്ങനെ സംശയമുണ്ട് സാറേ.
സംശയിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ സംശയിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാക്കണം. എന്റെ വീട്ടിൽ നടന്നൊരു കാര്യം പറഞ്ഞുതരാം.
പറ.
അതായത് ഒരു പൂവൻകോഴി ഉണ്ടായിരുന്നു, ചുമന്ന പൂവൻകോഴി എന്റെ വീട്ടിൽ.
ഓ
ഒരു മഞ്ഞ നിറത്തിലുള്ള പിടക്കോഴിയും ഉണ്ടായിരുന്നു.
ഓ,
ഇതിന് രണ്ടിനും കൂടി രണ്ട് കുഞ്ഞുങ്ങൾ ജനിച്ചു. ഏതൊക്കെ കളർ കുഞ്ഞുങ്ങളാണെന്നറിയാവോ?
ആ
വെള്ള കോഴിക്കുഞ്ഞും കറുത്ത കോഴിക്കുഞ്ഞും.
ആ
ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി?
സാറിന്റെ വീട്ടിൽ ഒരു അവിഹിതം നടക്കുമ്പം സാറേ നമ്മളുടെ അടുത്തൊന്നും പറയേണ്ട കാര്യമില്ല. അത് മാത്രമല്ല, ഇതൊക്കെ പുറം ലോകം അറിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിഷയമാണ് സാറേ. ഇത് ഇവിടെ വെച്ചങ്ങ് നിർത്തിക്കൊള്ളണം.
അബീതോ
ഓ, നിങ്ങൾ പറഞ്ഞു കോഴിയുടെ അപകീർത്തം.
ഒരു കാര്യം പറഞ്ഞ മനസ്സിലാക്കി
ഒരു സാറിന്റെ മുഖത്തേക്ക് ഒരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കാനുള്ള നിനക്ക് മോളെ ഇല്ലേ നിനക്ക്? നീ എന്തോ സംസാരിക്കുന്ന? എടി, ഈ സാറാ കോഴിക്ക് പാർപ്പിടം കൊടുത്തു, ആഹാരം കൊടുത്തു. സാറിന്റെ കണ്ണൊന്നും തെറ്റിയപ്പോൾ സംഭവിച്ചതാണത്.
രണ്ടെണ്ണം ഇപ്പൊ ഇവിടെ ഇറങ്ങിപ്പോക്കോളൂ. ഇതാണ് സംഭവിച്ചത്, ഇതാണ് പറഞ്ഞത്. ഒരു കാര്യം പറഞ്ഞാൽ മനസ്സിലായി. രണ്ടെണ്ണം ഇവിടെ നിൽക്കില്ല, ഇപ്പൊ ഇറങ്ങിപ്പോക്കണം.
അയ്യോ, ഞാൻ മൊത്തത്തിലുള്ളതെല്ലാം പറഞ്ഞില്ല.
വെറുതെ വെറുതെ മൊത്തത്തിൽ ഇയാളൊന്നും പറയണ്ട.
അയ്യോ, അതല്ലെന്ന് അണ്ണൻ ഈ മദ്യപാനം വരാനുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം.
ഒരു മനുഷ്യർ പറഞ്ഞു തന്നാ മനസ്സിലാക്കണം. എന്താ
നമ്മളെ ഇടയ്ക്ക് സമയം പോകാൻ വേണ്ടി ഞാൻ പാടുമ്പോൾ അണ്ണൻ ഡാൻസ് കളിക്കുമായിരുന്നു.
അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നോ?
അതായിരുന്നു നമ്മൾ വീട്ടിൽ ചെയ്തുകൊണ്ടിരുന്നത്.
ആ
അങ്ങനെയാണെങ്കിൽ അത് ആദ്യം കാണിക്കണ്ടായിരുന്നു. അത് പറ, പാട്, നിങ്ങൾ പാട്.
അങ്ങനെ ഞാൻ പാടാം, അണ്ണൊന്ന് കളിക്കുമോ? വിഴുപ്പ് ചുമക്കണം മണ്ണാത്തി പെണ്ണിന്റെ തലയിൽ എഴുതി വെച്ച ഭഗവാനെ, ഈ ഗതി മറ്റാർക്കും വരുത്തരുതേ. തക തിന്തിമി തക തിമി തിന്തി.
ആ മതി മതി മതി.
വിഴുപ്പ്.
എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് എന്താണ് പരിപാടി?
അണ്ണന് ബോറടിക്കും.
ഏ ഏ
ബോറടിക്കുമ്പോ നമ്മൾ എന്ത് ചെയ്യുന്ന അറിയാവോ? ഞാൻ കുറച്ച് മദ്യം ഒഴിച്ച് അണ്ണന് കൊടുക്കും, അണ്ണൻ കുടിക്കും.
ഏ
ഒഴിച്ചു കൊടുക്കും, അണ്ണൻ കുടിക്കും.
ഇത് ആദ്യമേ എൻ്റെ അടുത്ത് പറയണ്ടായിരുന്നു. ഇത് നമുക്ക് റെഡിയാക്കാവുന്ന കാര്യമുള്ളൂ. നിങ്ങൾ ധൈര്യമായിട്ട് നിൽക്കി. ഇത് യോഗയിലുണ്ട് ഇതിന്റെ ചികിത്സ.
അത് ചെയ്യും. പിന്നെ സംഭവം മുമ്പേ വരേണ്ടതായിരുന്നു ഇവിടെ.
ഇന്നലെ
അപ്പൊ നമുക്ക് ചികിത്സ ആരംഭിക്കാം.
ആ
വടക്കോട്ട് നോക്കി നിന്നോളൂ, വടക്കോട്ട് തന്നെ നോക്കി നിന്നോളൂ.
ആ
ഓ ഓ
ഏ അപ്പൊ ഇതിനെ യോഗയിൽ പറയുന്ന എന്താണെന്നറിയാവോ?
ആ
എന്തുവാ?
പൃഷ്ഠപ്രകരാസനം എന്ന് പറയും. സ്വന്തം ഭർത്താവിന് മദ്യം ഒഴിച്ചു കൊടുത്ത് മദ്യം ഒഴിച്ചു കൊടുത്ത് ഡാൻസ് കളിപ്പിച്ച് ഇറങ്ങ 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 ഇറങ്ങ.
അയ്യോ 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 അയ്യോ.
പാവാടയിട്ട് ഡാൻസ് കളിക്കാൻ നടക്കണം. സ്വന്തം ഭർത്താവിന് മദ്യം ഒഴിച്ചു കൊടുത്ത് ഡാൻസ് കളിപ്പിച്ചിട്ട്
ഓ, നമുക്കാ തെറ്റ് പറ്റിയത്.
എന്ത് പിന്നെ
ആ പാട്ടല്ല പാടേണ്ടിരുന്നത്. കുലദേവതേ കുലദേവതേ കാലം കാക്കുന്ന കുലദേവതേ. ആചാര്യ എവിടെ പോണ്?
ഈ യോഗ നിങ്ങൾ എടുത്തോളൂ, ഞാൻ പോണ എന്റെ കാര്യം നോക്കി.